ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തേഴ് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള തിരുവചനങ്ങൾ നമ്മൾ ധ്യാനിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ ദേവാലയ പ്രവേശനവും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ശുദ്ധീകരണ തിരുനാളുമാണ് ഇന്ന് സഭയിൽ ആചരിക്കുക. യഹൂദരുടെ പാരമ്പര്യവും നിയമവും അനുസരിച്ച് ഒരാൺകുഞ്ഞ് പിറന്നാൽ അമ്മ കാഴ്ച സമർപ്പണം നടത്തണം. ലേവായ പുസ്തകം, ലേവ്യരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, ആട്ടിൻകുട്ടിയെ സമർപ്പിക്കാൻ അവർക്ക് കഴിവില്ലെങ്കിൽ രണ്ട് ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ അവർ സമർപ്പിക്കണം. അപ്പോൾ തീർത്തും പാവപ്പെട്ടവരായ യൗസേപ്പിനും മറിയത്തിനും സമർപ്പിക്കാനായിട്ട് രണ്ട് ചെങ്ങാലിപ്രാവുകൾ മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ ഓർക്കുക. ജനനം മുതൽ പാവപ്പെട്ടവരോട് കൂടെ വസിച്ച കർത്താവ് കാലിത്തൊഴുത്തിൽ ഏറ്റവും മറ്റുള്ളവരൊക്കെ ഏറ്റവും അവഗണിച്ച അവഗണിച്ച അവസ്ഥയിൽ ജീവിതം ആരംഭിച്ച കർത്താവ് ആ പാവപ്പെട്ടവരോട് താദാത്മ്യം പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മളവിടെ കാണുന്ന ചില ചിത്രങ്ങൾ, പ്രത്യേകിച്ച് ശെമയോൻ്റെയും അന്നായുടെയും, നമുക്കതാദ്യം നമ്മൾ ധ്യാന വിഷയമാക്കാം. ഈശോയ്ക്ക് വേണ്ടി, രക്ഷകന് വേണ്ടി, മിശിഹായ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന യഹൂദന്മാരുടെ പ്രതിനിധികളാണ് ശെമയോനും അന്നയും. സ്ത്രീ പുരുഷന്മാരുടെ പ്രതീകങ്ങളാണ്. അവർ നിയമം അനുസരിക്കുന്നവരാണ്. പൂർണ്ണമായിട്ടുള്ള അർത്ഥത്തിൽ അവർ യഹൂദ നിയമങ്ങൾ പാലിക്കുന്നവരാണ്. പക്ഷെ തീക്ഷ്ണമായി നല്ല യഹൂദരെ പോലെ രക്ഷകനെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നവരാണ്. അവരുടെ കാത്തിരിപ്പാണ് നമ്മളാദ്യം പ്രത്യേകമായിട്ട് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു പ്രസംഗത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ രണ്ടുപേരെയും അനുസ്മരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ശെമയോനിൽ നിന്നും അന്നയിൽ നിന്നും നമുക്കേറെ പഠിക്കാനുണ്ട്. പ്രായത്തിൽ കവിഞ്ഞവരാണെങ്കിലും കാഴ്ചയും കേൾവിയും അത്ര ശക്തമല്ലെങ്കിലും ഈശോയ്ക്ക് വേണ്ടി കാത്തിരുന്നപ്പോൾ അവരുടെ ആധ്യാത്മിക ബോധം കൂടുതൽ പ്രകാശമാനമായി എന്ന് പാപ്പ പറയുകയാണ്. കർത്താവിനു വേണ്ടി ഏറ്റവും തീക്ഷ്ണതയോടെ പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുക. ദൈവം നമുക്കായിട്ട് ഒരുക്കുന്ന സമ്മാനങ്ങൾക്കായിട്ട് കാത്തിരിക്കുക. തീർച്ചയായിട്ടും സമ്മാനം ലഭിക്കുന്നെങ്കിൽ നമുക്ക് വലിയ സന്തോഷമാണ്, അതിനായിട്ട് നമ്മൾ കാത്തിരിക്കും. പക്ഷേ ദൈവം നമ്മളെയും ഒരുക്കുന്നുണ്ട്. ഈ സമ്മാനം സ്വീകരിക്കാനായിട്ട് നമ്മളെയും ഒരുക്കുന്നുണ്ട്. ചിലപ്പോൾ ക്ഷമാപൂർവം നമ്മൾ കാത്തിരിക്കേണ്ടി വരുന്നു. നമ്മൾ വിചാരിക്കുന്ന കാര്യം വിചാരിക്കുന്ന സമയത്തൊന്നും നമുക്ക് കിട്ടി കിട്ടി എന്ന് വരില്ല. പക്ഷെ ദൈവം നമ്മളെ ഒരുക്കുകയാണ്. ഒരുപക്ഷെ നമുക്ക് സമ്മാനത്തിനായിട്ടുള്ള സമ്മാനം കർത്താവ് പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഏറ്റവും ക്ഷമാപൂർവമുള്ള കാത്തിരിപ്പ് അത് അർത്ഥമുള്ളതാണ് എന്ന് ശിമയോനും അന്നായും നമ്മളെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത് നമ്മൾ നമ്മളവിടെ കാണുക മറിയത്തെയാണ്. നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും എന്ന് ശിമയോൻ പറയുന്ന പ്രവചനം അത് അർത്ഥപൂർണമാണ്. മറിയം സഹിക്കുന്നത് സ്നേഹത്തിൻ്റെ നിറവിലാണ്. നിസ്സഹായ അവസ്ഥയിലോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പഴി പറഞ്ഞോ അല്ല അവൾ സഹിക്കുന്നത്. ഈ സഹനം യൗസേപ്പിതാവും ഏറ്റുവാങ്ങുന്നു. കാരണം നമുക്കറിയാം, തുടർന്ന് ഈജിപ്തിലേക്കുള്ള പലായനം ഇനിയാണ് വരുന്നത്. ലൂക്കാസ് സുവിശേഷകൻ ഈ ദേവാലയ പ്രവേശനത്തിന് ശേഷം പിന്നീട് അവർ നസ്രത്തിലേക്ക് പോയി എന്നാണ് പറയുന്നതെങ്കിലും നമുക്കറിയാം, മത്തായിയുടെ വിവരണത്തിലെ ഇനി അവർക്ക് ഈജിപ്തിലേക്കുള്ള യാത്രയുണ്ട്. അവിടെ നിന്നാണ് അവർ പിന്നീട് നസ്രത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ സഹനത്തിൽ യൗസേപ്പും മാതാവും പങ്കെടുത്തിരിക്കുന്നു. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ വ്യക്തിപരമായ സഹനങ്ങൾ അമ്മ ഏറ്റെടുക്കുന്നു. ഈശോയുടെ പരസ്യജീവിതകാലത്ത് ഈശോ അനുഭവിക്കുന്ന തിരസ്കരണങ്ങളൊക്കെ അമ്മയുടെ വേദനയാണ്. ആദിമസഭയുടെ പരാജയങ്ങളും കുറവുകളും അമ്മയുടെ വേദനയാണ്. ആദിമസഭയുടെ മാത്രമല്ല, എല്ലാ കാലത്തുമുള്ള സഭയുടെ വേദനകൾ അമ്മയും ഏറ്റെടുക്കുന്നു. അപ്പോൾ ഈ ഒരു ചിന്ത നമുക്കെപ്പോഴും ശക്തി നൽകണം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു, നമുക്ക് വേണ്ടി സഹിക്കുന്നു. സഹനത്തിൽ ഒരിക്കലും നിരാശയാകാതെ സ്നേഹത്തിൻ്റെ പേരിൽ അവൾ സഹിക്കുന്നു. മൂന്നാമത് ശിമയോൻ നൽകുന്ന ശിമയോൻ്റെ പ്രാർത്ഥനയാണ്. കർത്താവെ, സമാധാനത്തിൽ ഈ ദാസനെ വിട്ടയക്കണമേ എന്നുള്ള ശിമയോൻ്റെ പ്രാർത്ഥന അത് ആരാധനക്രമത്തിൽ എപ്പോഴും പ്രത്യേകമായിട്ട് നമ്മൾ അനുസ്മരിക്കുന്നൊരു കാര്യമാണ്. ലത്തീൻ ഭാഷയിലെ നുങ്ക് ദിമീത്തിസ്, ഇപ്പോൾ വിട്ടയക്കണമേ എന്നുള്ള പ്രാർത്ഥന അത് ഏറെ അർത്ഥപൂർണമാണ്.
രക്ഷകനെ കണ്ട് അനുഭവിച്ച് രക്ഷകനെ ലോകത്തിന് വെളിപ്പെടുത്തിയ ശിമയോൻ തൻ്റെ ദൗത്യം അതാണെന്ന് തിരിച്ചറിഞ്ഞ് ആശ്വസിക്കുകയാണ്. ജീവിതത്തിലെ പൂർണ്ണത കണ്ടെത്തിയെന്ന് ഏറ്റുപറയുകയാണ്. എല്ലാം പൂർത്തിയായെന്ന് ഈശോ പറയുന്നത് പോലെ ഉള്ളൊരു വാചകമാണ് ഇപ്പോൾ വിട്ടയക്കണമേ എന്നുള്ള ശിമയോൻ്റെ വാക്കുകൾ. ശിമയോൻ മറിയത്തിന് തൻ്റെ ജീവിത ദൗത്യം വെളിപ്പെടുത്തുകയാണ്. പ്രാർത്ഥന കൊണ്ടും സഹനം കൊണ്ടും മറിയം തൻ്റെ മകനെ അനുഗമിക്കേണ്ടി വരും. സഹനങ്ങളിൽ സഭയ്ക്ക് കരുത്താകും. ഈ വലിയ ദൗത്യം മറിയത്തിന് ശിമയോൻ വെളിപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിലെ രക്ഷകനെ കാണുന്നു, അനുഭവിക്കുന്നു, രക്ഷകനെപ്പറ്റി മറ്റുള്ളവരോട് പറഞ്ഞ് കൊടുക്കുന്നു. ഇതിലും വലിയ ദൗത്യം എന്താണ്? ഇതിലും വലിയ ജീവിത സാക്ഷാത്കാരം എന്താണ്? നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം, പൂർണ്ണത യേശുവിനെ കണ്ടെത്തുന്നതും അനുഭവിക്കുന്നതും യേശുവിനെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതുമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയും തീരുമാനിക്കുകയും ചെയ്യാം. ആട്ടിടയന്മാരെപ്പോലെ, വിജ്ഞാനികളെപ്പോലെ തിരുക്കുടുംബത്തെ കണ്ട് തിരുക്കുടുംബത്തെ സ്തുതിച്ച് ഒപ്പം പ്രാർത്ഥിച്ച ശിമയോനും അന്നയും നമുക്ക് വലിയ മാതൃകകളാണ്. ഈ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ, വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയൊക്കെ ജീവിത മാതൃക നമുക്ക് ഓർക്കാം. ശിമയോനും അന്നയും കാട്ടിത്തരുന്ന ആ വഴികൾ, അത് ത്യാഗപൂർവം ക്ഷമാപൂർവം രക്ഷകന് വേണ്ടി, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ശൈലിയാണ്. അത് നമുക്ക് സ്വന്തമാക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.